മുഹമ്മദ് സമൽ, ഷറഫുൽ ഇസ്ലാം മദ്രസ. വേദിയിൽ മുഹമ്മദ് ആദം PS, Sharaful ഇസ്ലാം മദ്രസ.
അസ്സലാമു അലൈക്കും. മദ്ഹുകൾ പാടിയാൽ തീരില്ല ഒരു നാളും, മാനിമ്പത്തോഹാവിൻ ചരിതം ദിനം തോറും. മക്കമണൽത്തട്ടിൽ വന്നുള്ള തോഹാവിൻ മാധുര്യമേറെയ മണ്ണിലും വിണ്ണിലും. പുണ്യമദീനയിൽ ചെന്നൊന്നു നിൽക്കുന്നു, പൊന്നാര തോഹാവേ കൽബുള്ളിൽ ഓർക്കുന്നു. പുണ്യമദീനയിൽ ചെന്നൊന്നു നിൽക്കുന്നു, പൊന്നാര തോഹാവേ കൽബുള്ളിൽ ഓർക്കുന്നു. മദ്ഹുകൾ പാടിയാൽ തീരില്ല ഒരു നാളും, മാനിമ്പത്തോഹാവിൻ ചരിതം ദിനം തോറും. ജന്നത്തുൽ ബഖീഇൻ ചാരത്തു നിൽക്കുമ്പോൾ ജന്നാത്തി സ്ഥാനരും അവിടെ കിടക്കുന്നു. അവിടെ അണയാനായി ഏറെ കൊതിക്കുന്നു, ആ പുണ്യമണ്ണതിൽ ചേരാനാശിക്കുന്നു. മദ്ഹുകൾ പാടിയാൽ തീരില്ല ഒരു നാളും, മാനിമ്പത്തോഹാവിൻ ചരിതം ദിനം തോറും. മക്കമണൽത്തട്ടിൽ വന്നുള്ള തോഹാവിൻ മാധുര്യമേറെയ മണ്ണിലും വിണ്ണിലും. മദ്ഹുകൾ പാടിയാൽ തീരില്ല ഒരു നാളും, മാനിമ്പത്തോഹാവിൻ ചരിതം ദിനം തോറും. അസ്സലാമു അലൈക്കും.